MVDയുടെ സെർവർ തകരാറിലായതോടെ കൊച്ചിയിലെ ടെസ്റ്റ് വൈകുകയാണ്. അപേക്ഷകരുടെ വിവരങ്ങൾ RTO ഉദ്യോഗസ്ഥർക്ക് ലഭിക്കാത്തതിനാൽ ടെസ്റ്റിനെത്തിയവർ ഒരു മണിക്കൂറായി കാത്തു നിൽക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് അലി അക്ബർ ഷാ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ഇന്ന് സംസ്ഥാനത്ത് വീണ്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിച്ചത്. പക്ഷേ ഇന്ന് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയ ആളുകൾക്ക് വലിയ പ്രതിസന്ധിയാണ് നേരിടേണ്ടി വന്നിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് kakkanad ഉള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലാണ്. പക്ഷേ ഇവിടെ രാവിലെ മുതൽ തന്നെ ആളുകൾ ടെസ്റ്റിന് എത്തിയിട്ടുണ്ടെങ്കിലും സൈറ്റ് തകരാർ മൂലം ടെസ്റ്റ് ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. ചേട്ടാ, ഇപ്പോൾ എങ്ങനെയാണ് ഉദ്യോഗസ്ഥർ എന്താണ് പറയുന്നത്? ഇപ്പോൾ നിലവിലെ പ്രതിസന്ധി എങ്ങനെയാണ്?
ഇപ്പോൾ നിലവിൽ സൈറ്റിൻ്റെ ഇഷ്യൂ ആണ്. സൈറ്റിൽ നമുക്ക് അവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ടെസ്റ്റ് ലിസ്റ്റ് എടുക്കാൻ സാധിക്കുന്നില്ല. എത്ര പേരുണ്ടെന്നുള്ളതും അവരെ ആരൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ല ലിസ്റ്റ് എടുക്കാതെ.
ഇപ്പോൾ ഈ നിലവിൽ വന്നിരിക്കുന്ന സർക്കുലറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതിസന്ധികൾ ഇപ്പോൾ ഉണ്ടോ?
സർക്കുലർ ഞങ്ങൾക്ക് ഇന്നലെ ചർച്ച ചെയ്ത് തീരുമാനമായെങ്കിലും സമരം പിൻവലിച്ചെങ്കിലും ഞങ്ങൾ തൃപ്തരല്ല. കാരണം മന്ത്രിയുടെ ഔദാര്യമല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങളുടെ അവകാശമാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇപ്പോഴും വിയോജിപ്പുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വിയോജിപ്പുള്ളത് 15 വർഷമായ വാഹനങ്ങൾ നമ്മളുടെ അഭ്യർത്ഥന മാനിച്ച് 18 വർഷമാക്കി. അതാണ് പുള്ളി തന്നേക്കണ ഔദാര്യം. അതല്ല നമുക്ക് വേണ്ടത്. ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒരു വാഹനം പരിശോധിച്ച് നൽകണമല്ലേ, അതിൻ്റെ ഫിറ്റ്നസ് പറ്റൂല, വണ്ടി പറ്റൂല, ഇനി ഉപയോഗിക്കാൻ പറ്റൂലെങ്കിൽ ഞങ്ങൾ ഉപയോഗിക്കൂല. പക്ഷേ ഫിറ്റ്നസ് ഫിറ്റാണ് വണ്ടിയെങ്കിൽ നമുക്ക് ഉപയോഗിക്കണം. പിന്നെ ഇൻസ്ട്രക്ടർ എപ്പോഴും മെയിൻ ഇൻസ്ട്രക്ടർ എപ്പോഴും ഗ്രൗണ്ടിൽ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ തന്നെ പറയുന്നത് 5 കൊല്ലമായ ഈ മെയിൻ ഇൻസ്ട്രക്ടർ കൂടാതെ മറ്റ് ട്രെയിനീസിനെ നിയമിക്കാം, 5 കൊല്ലം ലൈസൻസ് ഉള്ളവരെ നിയമിക്കാം എന്ന് പറയണ്ട. അവർ വന്നാലും ടെസ്റ്റ് നടത്താൻ പാടില്ലേ? ഇത് ഞങ്ങളെ ഒരു ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണ്.
തീർച്ചയായും ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആളുകളാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഈ സമരം അവസാനിച്ചുവെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകാർ ഒട്ടും തൃപ്തരല്ല. നിലവിൽ ഈ സൈറ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധി ഈ ഘട്ടത്തിലും തുടരുകയാണ്. നമുക്ക് ഉദ്യോഗസ്ഥരോട് കൂടി ചോദിക്കുകയാണെങ്കിൽ, സാർ, എത്ര മണി?
ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 11:30-ക്ക് ശേഷം എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇന്നലെ ഉച്ച തൊട്ട് സൈറ്റ് ഡൗൺ ആയിരുന്നു. ആ സൈറ്റ് ഡൗൺ ആയിരുന്ന കാരണം ലിസ്റ്റ് എടുക്കാൻ പറ്റിയില്ല. 30 പേരുടെ ലിസ്റ്റാണ്, 40 പേരുടെ ലിസ്റ്റാണുള്ളത്. ആ 40 പേരിൽ 15ഓ 20ഓ പേർ വന്നിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവരുടെ ടെസ്റ്റ് നടത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Ali Akbar Shah in reporter Kochi.